അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് അത്ഭുതം നിറഞ്ഞ ഒരു സൂറത്തിനെ പറ്റിയാണ്. പതിവാക്കിയാൽ മഹത്വങ്ങളും നേട്ടങ്ങളും ദുനിയാവിലും ആഹിറത്തിലും ലഭിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. കാര്യങ്ങൾ എളുപ്പമാവാനും എന്താഗ്രഹവും പെട്ടെന്ന് പൂർത്തിയാവാനും ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനവുമാണ്. ചെറിയൊരു സൂറത്താണ്, വളരെ ഈസിയുള്ള ഓതാൻ എളുപ്പമുള്ള ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ഖുർആനിലെ 55-ാമത്തെ സൂറത്താണ്. വെറും 78 ആയത്തുള്ള ചെറിയൊരു സൂറത്ത് സൂറത്തുർ റഹ്മാൻ. സൂറത്തുർ റഹ്മാന്റെ അർത്ഥം തന്നെ പരമകാരുണ്യകൻ എന്നാണ്. അതിന് ഖുർആനിന്റെ മണവാട്ടിയെന്നും ഈ സൂറത്തിനെ വിശേഷിപ്പിക്കുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനെപ്പറ്റി അള്ളാഹു താല ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ആയത്തുണ്ട്. അത് 31 തവണയാണ് ചോദിക്കുന്നത്. ആ ആയത്താണ് ഫബിഅയ്യി ആലാഹി റബ്ബികുമാ തുകദ്ദിബാൻ എന്നൊരായത്താണ്. ആ ഒരു ആയത്തിന്റെ അർത്ഥം തന്നെ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹത്തിൽ ഏതിനെയാണ് നിങ്ങൾ കളവാക്കി കാണുന്നതെന്നാണ്. രണ്ട് കൂട്ടരെന്ന് ഉദ്ദേശിക്കുന്നത് മനുഷ്യരോടും ജിന്നുകളോടുമാണ്. സൂറത്തുർ റഹ്മാൻ ഒരു വട്ടം ഓതിയാൽ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന മുഴുവൻ കാര്യങ്ങൾക്കും നന്ദി ചെയ്യുന്നതിന് തുല്യമാണ്. എല്ലാവരും ഈ ഒരു സൂറത്ത് ഒരു വട്ടമെങ്കിലും ഓതി അള്ളാഹുവിനോട് ശുക്ർ ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ 11 വട്ടം ഈ സൂറത്ത് ഓതുന്നത് ഏറ്റവും നല്ല ശ്രേഷ്ഠമായ സമയം എന്ന് പറയട്ടെ തഹജ്ജുദിന്റെ സമയമാണ്. 2 റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം 11 വട്ടം ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കുക. എന്ത് തന്നെയായാലും നമ്മൾ ഓതിയതിന്റെ പ്രതിഫലം നമുക്ക് കാണിക്കാതിരിക്കില്ല. ഈ ഒരു സൂറത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയട്ടെ, നമുക്ക് ഈ സൂറത്ത് ഓതി മന്ത്രിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുകയോ അല്ലെങ്കിൽ ഓതി കെട്ടുകയോ ചെയ്താൽ നമുക്ക് ചെങ്കണ്ണ് രോഗം ഉണ്ടെങ്കിൽ അത് മാറാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ പ്രാണിശല്യം, ഈച്ചശല്യം അങ്ങനെയുള്ള പ്രാണികളെ കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഈ സൂറത്ത് എഴുതിയിട്ട് നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത്, ഈ പ്രാണിശല്യമുള്ള ഒരു സ്ഥലത്ത് നല്ല വൃത്തിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ പ്രാണികളുടെ ശല്യം കുറയുന്നതാണ്.